അങ്ങനെ ഒരു സന്ദേശം ഉണ്ടാ ഇവിടെ ഒരു ജാഥ നടത്താൻ വേണ്ടി ഇടയാക്കിയിട്ടുള്ള ഒരു സംഭവം ഈ പ്രദേശത്തുണ്ടായിട്ടില്ല. ഇവര് സി പി എമ്മിന്റെ മേൽ ആരോപിക്കുന്ന സംഭവം തന്നെ നടന്നിട്ടുള്ളത് കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. ചൂളിയാട് എന്ന് പറയുന്ന പ്രദേശത്ത് സംഭവം നടന്നതായി ഇവർ പറയുന്നത്. ആ സംഭവത്തിന്റെ പേരിൽ മലപ്പട്ടത്ത് വന്ന് മലപ്പട്ടം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് കല്ലെറിയേണ്ടുന്ന എന്ത് വിഷയം ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ മാധ്യമപ്രവർത്തകർ മുഴുവൻ ഈ ജാഥ ആരംഭിക്കുന്നതിൽ ഇവരോട് കൂടിയില്ലേ? നിങ്ങൾ മുഴുവൻ ഈ സംഭവം കണ്ടിട്ടുള്ളതല്ലേ? ഒരു സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ വന്നിട്ട് പുറത്തുനിന്ന് കുറെ ആളുകളെയും കൂട്ടി സി പി എമ്മിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താം എന്ന വ്യാമോഹത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനെ ശക്തമായിട്ട് നേരിടും ഞങ്ങൾ. സി പി എമ്മിനെ തകർക്കാനൊന്നും മലപ്പട്ടത്ത് ഒരു കോൺഗ്രസിനെ വിചാരിച്ചാലും സാധിക്കൂല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ പ്രകോപനം ഉണ്ടാക്കിയതും അക്രമം ഉണ്ടാക്കിയതും മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ ക്രിമിനലുകളാണ്. അവരെയാണ് നിലക്ക് നിർത്തേണ്ടുന്നത്. പോലീസിന്റെ കൺമുന്നിൽ വെച്ച ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ശക്തമായിട്ടുള്ള നിലപാടും കേസുകളും കാര്യങ്ങളും എല്ലാം കൈക്കൊള്ളേണ്ടുന്നത് അവർക്കെതിരെയാണ്.
പോലീസ്
നിങ്ങൾക്കെല്ലാവർക്കും കാണാം ഞങ്ങൾ ഓഫീസ് കല്ലെറിഞ്ഞിട്ടുള്ള കാര്യം മുഴുവൻ ചാനലുകൾക്കും കാണാലോ ഇവിടെ നേരിട്ടിട്ട്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ? ഇതിൽ ഒരു സംഘർഷ സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലത്ത് കൂടുതൽ.
അല്ല, അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചു. നിങ്ങളെല്ലാം സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങളാകെ നടന്നിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു പ്രകോപനമില്ലാത്ത രീതിയിലുള്ള അക്രമം തന്നെയായിരുന്നു അവിടെ അഴിച്ചുവിട്ടത്.
അതെ, അത് തന്നെ അഴിച്ചുവിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ചൂളിയാട് എന്നാണ് ഈ ജാഥ ആരംഭിക്കുന്നത്, മലപ്പട്ടത്താണ് ഈ ജാഥ സമാപിക്കുന്നത്. ചൂളിയാട് എന്ന് ഈ ജാഥ ആരംഭിച്ച് മലപ്പട്ടത്തുന്നവരെ ഒരു പ്രകോപനമില്ലല്ലോ. മലപ്പട്ടം ലോക്കൽ കമ്മിറ്റി ഓഫീസ് കാണുമ്പോഴെങ്ങനെ കല്ലെറിയാൻ വേണ്ടി തോന്നുന്ന യൂത്ത് കോൺഗ്രസിന്? ഏകപക്ഷീയമായിട്ടുള്ള കല്ലെറിയല്ലേ നടന്നിട്ടുള്ളത്. അങ്ങനെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് കല്ലെറിഞ്ഞു എന്ന് കേട്ടപ്പോഴാണ് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത്. ഈ കാണുന്ന ആളുകൾ ഞങ്ങളുമെല്ലാം വന്നിട്ടുള്ളത് അങ്ങനെയാ. ഞങ്ങൾ ഈ പ്രദേശത്തൊന്നും ഉണ്ടായിട്ടില്ല. പാർട്ടി ഏരിയ സെക്രട്ടറി ഞാനുമെല്ലാം വരുന്നത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് യൂത്ത് കോൺഗ്രസുകാർ കല്ലെറിഞ്ഞു കല്ലെറിയുന്നു എന്ന് കേട്ടപ്പോഴാ. അപ്പൊ ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ് ഓഫീസിന് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇത് മലപ്പട്ടത്ത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് എന്തെങ്കിലും തിരിച്ചടിയുണ്ട് എങ്കിൽ കേരളത്തിലാകിതാ സി പി എം അക്രമം തുടങ്ങിയിരിക്കുന്നുവെന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും.
ഇവിടുത്തെ പ്രതിഷേധം ഉണ്ടായത് ഗാന്ധി സ്തൂപം തകർത്തതുമായി ബന്ധപ്പെട്ടാണ്. അതിന് പിന്നിൽ.
ഗാന്ധി സ്തൂപം മലപ്പട്ടത്തും തകർത്തിട്ടില്ല. സി പി എമ്മിന് അതിനൊരു പങ്കുമില്ല. ഗാന്ധി സ്തൂപം ഇവർ തകർത്തു എന്ന് പറയുന്നത് തന്നെ മലപ്പട്ടത്തല്ലല്ലോ. എന്തിനാ മലപ്പട്ടത്ത് അതിനു വേണ്ടിയിട്ട് സമാധാന സന്ദേശയാത്രയും പ്രതിഷേധവും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് മുമ്പ് കൊണ്ടുവെക്കുന്നത്? നിങ്ങൾ അവരോടല്ലേ ചോദിക്കേണ്ടുന്നത്? ഇവിടെ ഏത് ഗാന്ധി സ്തൂപം തകർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ? നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കും, മലപ്പട്ടത്ത് ഏത് ഗാന്ധി സ്തൂപമാണ് തകർത്തിട്ടുള്ളത്? ഞങ്ങൾക്കൊരു ബന്ധുവില്ല ആ സംഭവത്തിനകത്ത്. പക്ഷെ പോലീസ് ഞങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ പരാതി പ്രകാരം പോലീസ് ഞങ്ങളുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെന്തിനാ ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ഒരു സമാധാന സന്ദേശയാത്ര ഈ പ്രദേശത്ത് വെക്കുന്നത്? അപ്പൊ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിനകത്ത് വന്ന് കുഴപ്പമുണ്ടാക്കുക, സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ വന്നിട്ട് ആഫീസ് തകർക്കുമ്പോൾ ചിലപ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ട് കേരളത്തിൽ ആ കലാപുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാ ഈ സമാധാന സന്ദേശയാത്രയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് എന്നുള്ളത് ആർക്കാ മനസ്സിലാവാത്ത?